നമസ്തേ. അങ്ങനെ ലോകായുക്ത, കേരള ലോകായുക്ത ഒരു വെള്ളാനയായി മാറിയിരിക്കുന്നു. റിട്ടയർ ചെയ്ത മൂന്ന് ജഡ്ജി, സുപ്രീം കോടതി അതുപോലെ ഹൈക്കോടതി ജഡ്ജിമാരെ തീറ്റിപ്പോറ്റുന്നതിനുള്ള, തീറ്റിപ്പോറ്റുകയല്ല, അവർക്ക് സുഖിച്ചു വാഴാനുള്ള ഒരു സ്ഥാപനമായി ലോകായുക്തയെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ചേർന്ന് മാറ്റിയെടുത്തിരിക്കുകയാണ്. എന്തൊരു പ്രഹസനമാണിത്! നാട്ടുകാരെ പറ്റിക്കുക. മുഖ്യമന്ത്രി അഴിമതി ചെയ്താൽ അത് ലോകായുക്ത വിചാരണ ചെയ്യും എന്നാണ് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കൊരു ആശ്വാസമായി. കാരണം മുഖ്യമന്ത്രി അഴിമതി ചെയ്താൽ പോലും നമുക്ക് ലോകായുക്തയെ സമീപിക്കാം. സി തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവർ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി മുഖ്യമന്ത്രിയെ ശിക്ഷിക്കും. ശിക്ഷിക്കുക എന്ന് പറയുന്നത് തൽസ്ഥാനത്ത് നിന്ന് നീക്കും. എന്നിട്ട് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിർദ്ദേശവും നൽകും. ഇതായിരുന്നു നമ്മളുടെ ലോകായുക്ത ആക്ട് ഉണ്ടായപ്പോൾ നമ്മളുടെ ഒരു സങ്കല്പം. ജനങ്ങൾ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണിത്. ഇപ്പോൾ വളരെ ക്ലിയറായി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അഴിമതി ചെയ്താലും നമ്മളൊക്കെ ഒരു പരാതി കൊണ്ട് കൊടുക്കും, കുറച്ച് വിചാരണയൊക്കെ നടത്തി അവരൊരു ഉത്തരവ് പുറപ്പെടുവിക്കും. പക്ഷേ ആ ആരുടെ കയ്യിൽ ആരാണ് അതിന്മേൽ തീരുമാനമെടുക്കേണ്ടത്? ഇപ്പോഴത്തെ ഭേദഗതി വെച്ചിട്ട് മുഖ്യമന്ത്രി തന്നെ തീരുമാനിക്കും. അത് ഞാൻ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ഞാൻ തന്നെ അവസ അന്തിമ വിധി പ്രഖ്യാപിക്കും. അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത് ഞാൻ തന്നെ. എന്തൊരു സുഖമാണ്! എനിക്ക് പോയി ഇഷ്ടം പോലെ തോന്നിയാസങ്ങൾ കാണിക്കരുതോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്തിനാണ് ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ഒരു സ്ഥാപനം? ഒരു സിംഹത്തിൻ്റെ പല്ലുകൾ മുഴുവൻ കൊഴിച്ച് കളഞ്ഞിട്ട് അതിനെ അവിടെ തീറ്റിപ്പോറ്റി കിടത്തുന്നിട്ട് എന്താ കാര്യം? ഒരു ഗുണവുമില്ല. വാസ്തവത്തിൽ ഈ ഭരണാധികാരികൾ, ഇപ്പോഴത്തെ സർക്കാർ, അത് മുഖ്യമന്ത്രിയും മന്ത്രിസഭ മുഴുവനുമായും നിയമസഭയും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് തന്നെ ചെയ്യുന്ന ദ്രോഹമാണ്. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അതാണ്, അവരോട് തന്നെയാണ് അവർ ദ്രോഹം ചെയ്യുന്നത്. എങ്ങനെ? കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഒരു കേസുണ്ടായി, ഇനി അവരുടെ ഭരണം കഴിഞ്ഞിട്ട് മറ്റൊരു കക്ഷിയാണ്, പ്രതിപക്ഷ കക്ഷികളാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഉള്ള ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് അന്ന് ഒരു ലോകായുക്ത ഒരു വിധി പ്രസ്താവിക്കുന്നു. അതായത് ഇത് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന്.
അപ്പം മുൻപുണ്ടായിരുന്ന ലോകായുക്ത അനുസരിച്ച് അത് തീരുമാനിക്കുക, അത് തീരുമാനമെടുക്കുന്നത് ഗവർണറായിരുന്നു. അപ്പം അത് മാറ്റും മുഖ്യമന്ത്രിയുടെ കാര്യത്തിലാണെങ്കിൽ നിയമസഭ തീരുമാനമെടുക്കുമെന്നാണ്. നിയമസഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അതിനോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനാണല്ലോ. അദ്ദേഹം അവരുടെ പിന്തുണ കൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. അവർ വേറെ നിഷ്പക്ഷതയൊന്നും കാണിക്കത്തൊന്നുമില്ല. അവർ മുഖ്യമന്ത്രിയെ നിരുപ നിരുപാധികം വിട്ടയക്കും. ഇതാണ് സ്വാഭാവികമായിട്ട് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നിയമസഭ തീരുമാനിക്കും, ഇന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ അടുത്ത മന്ത്രിസഭയുടെ കാലത്ത് ഒരു കേസിന് പ്രതി ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരിക്കുമ്പോൾ ഇതുപോലൊരു വിധി ലോകായുക്ത പ്രഖ്യാപിച്ചാൽ തീർച്ചയായിട്ടും ഈ ഇന്നത്തെ മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെടും. അത് നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ശിക്ഷിക്കണമെന്ന് തന്നെ പറയും. അപ്പോൾ ഇപ്പം ഇങ്ങനൊരു നിയമം ഉണ്ടാക്കി വെച്ചിട്ട് എന്താണ് പ്രയോജനം മുഖ്യമന്ത്രി? വല്ല പ്രയോജനമുണ്ടോ? താങ്കളുടെ കാലത്ത് തന്നെ വിധി വന്നാലേ ഇതുകൊണ്ടുള്ള പ്രയോജനം താങ്കൾക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മറ്റൊന്നും ആയിക്കണം, അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു കേസുണ്ടായിക്കഴിഞ്ഞാൽ അവർക്കും ഇതേ അനുഭവം വരും. അല്ല, അവരുടെ കാലത്ത് അവരുടെ കാലത്ത് തന്നെ ലോകായുക്ത വിധി പ്രഖ്യാപിച്ചാൽ അവർക്ക് ഇതുപോലെ സുഖമായിട്ട് ഊരിപ്പോരാ. അപ്പം ആരോ ആരോ ആരാരെ രക്ഷിക്കാനാണ് ഈ നിയമനിർമ്മാണം നടത്തിയത്? ശരിക്ക് ജനങ്ങളെ, ഈ നാടിനെ ദ്രോഹിക്കാൻ, ജനങ്ങളെ ദ്രോഹിക്കാൻ എന്നുള്ളതല്ല, ഈ നാടിനെ ദ്രോഹിക്കാനും നിയമം ഉണ്ടാക്കുന്നവരെ പരസ്പരം സഹായിക്കാനും അല്ലെങ്കിൽ പരസ്പരം ദ്രോഹിക്കാനും വേണ്ടിയാണ് ഈ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ ഭേദഗതി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം തനിക്കങ്ങ് രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ താൻ ചിലപ്പം രക്ഷപ്പെട്ടില്ലെന്ന് വരും, അതുപോലെ തന്നെ അടുത്ത ആളുകൾ രക്ഷപ്പെടും. എന്തൊരു വിഡ്ഢിത്തമാണെന്ന് ആലോചിച്ചേക്കണം. അതായത് അവനവൻ എന്തെങ്കിലും കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ അവനവൻ എന്ത് കിട്ടുമെന്നല്ല നോക്കേണ്ടത്, രാജ്യത്തിന് നാടിനെന്ത് ഗുണം വരണം, പൊതുസമൂഹത്തിന് എന്ത് ഗുണം വരും, ഇതാണ് നോക്കേണ്ടത്. അതാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്, കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. നന്നായിട്ട് ലോകത്തിന് വേണ്ടി സമർപ്പിക്കുന്ന, ആ ലോകത്തിന് വേണ്ടി വേണം, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വേണം കർത്തവ്യങ്ങൾ ചെയ്യാൻ. ഇതാണ് ഭഗവത്ഗീത പറയുന്നത്. ആ അതൊന്നും ഇവർക്ക് മനസ്സിലാകത്തില്ല. ഇത് നമ്മളുടെ ഒരു അറിവിന് വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതൊന്നും ഇവർക്ക് മനസ്സിലാകത്തില്ല. ഇവരൊക്കെ അവരവരുടെ കുഴികൾ തന്നെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരും വീഴും, ഈ നാടിനെ മൊത്തം അവിടെ കൊണ്ട് ആ കുഴി കൊണ്ടിന്ന് അടിച്ച ഇടും. അതാണ് ഇവർ ചെയ്യുന്നത്. പരമദ്രോഹമാണിത്. കേന്ദ്ര സർക്കാരും അതിന് കൂട്ടു നിൽക്കുന്നു എന്നറിഞ്ഞാൽ വളരെ വളരെ വിഷമം തോന്നുന്നു. സത്യവും ധർമ്മവും വിജയിക്കണമെന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ എന്ത് ധർമ്മമാണ്? ഈ ഒരു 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 ദുർച്ചെലവ്, ഉണ്ടാക്കി വെക്കുക എന്നുള്ളതായി കവിഞ്ഞ് ഈ ലോകായുക്ത കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാതെ വന്നിരിക്കുന്നു. ജനങ്ങളുടെ മേൽ വലിയൊരു ഭാരം, അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം വലിയൊരു ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്ഥാപനമാണ് മനുഷ്യാവകാശ കമ്മീഷൻ. ഇങ്ങനെ പല കമ്മീഷനുകളുമുണ്ട്. ഇതിനൊക്കെ അല്ലാതെ നേരിട്ട് നിയമ നടപടി എടുക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യാവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭരണഘടനയിലെ പൗരാവകാശങ്ങൾ തന്നെയാണ് ഈ മനുഷ്യാവകാശങ്ങൾ. നമുക്ക് ആ പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാം. പക്ഷേ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കേണ്ടി വരും മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി. അത് കുറച്ചുകൂടെ ജില്ലാ കോടതികളിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആവശ്യമില്ല. അതുപോലെ പല കാര്യങ്ങളിലും ഈ ലോകായുക്തയുടെ കാര്യം എന്താണ്? വിജിലൻസ് കോടതികളുണ്ട്, അവിടെ കൊണ്ടുപോയി നേരിട്ട് കേസ് കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തിനാണ് ഈ ലോകായുക്ത ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ആളുകളെ പറ്റുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രയോജനവും ഇല്ല തന്നെ. അങ്ങനെ ഒരുപാട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തീറ്റിപ്പോറ്റുകയും എന്നിട്ട് അവരെ കൊണ്ട് തങ്ങൾ തങ്ങളുടെ മേലെ ഉപദ്രവങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന നിസ്സഹായ ജനതയാണ് കേരളത്തിലേത്. കേരളത്തിലേന്നുള്ള എല്ലാ കാലത്തും എവിടെയും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ നമ്മൾ എല്ലാ പാർട്ടികളെയും തീറ്റിപ്പോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എങ്ങനെ നോക്കിയാലും ഇവരൊക്കെ നിലനിൽക്കുന്നതും ഇവരൊക്കെ മുന്നോട്ട് ഗമിക്കുന്നതും ജനങ്ങളുടെ പൈസ തന്നെയാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പൈസയാണ്. അപ്പോൾ ആ നന്ദി അവർ കാണിക്കണം. അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് പരമദയനീയമായ സംഗതി. നന്ദി, നമസ്കാരം.